ഇൻവിൻസിബിൾ പവർ ഉണ്ടെന്ന് ഉള്ള ഭാഗം വരുന്നത്. ഇൻവിൻസിബിൾ പവറാണ്. ചുറ്റുപാടും കാണുന്ന എല്ലാ ത്രെട്ടിനെയും വളരെ സിമ്പിളായിട്ട്, വെറുതെ സിമ്പിളായിട്ട് ഡിസോൾവ് ചെയ്ത് കളയും. This nothingness. So this space, infinite സ്പേസിന് can do wonders. വളരെ പവർഫുൾ. പക്ഷേ അതിൻ്റെ പവർ ആർക്കും ഡിഫെൻഡ് ചെയ്യാൻ പറ്റത്തില്ല, ആർക്കും ഡിഫെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. It is not for destruction, that's only for creation. അപ്പം നമ്മൾ ഡിസ്ട്രക്റ്റീവായിട്ട് ഇരിക്കുന്നത് കൊണ്ടാണ്, നമ്മൾ തന്നെ ഡിസ്ട്രക്റ്റീവായിട്ട് ഇരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് പ്രോബ്ലംസ് ഉണ്ടാകുന്നത്. അല്ല മറ്റൊരാൾ ഡിസ്ട്രക്റ്റീവ് ആയതുകൊണ്ടല്ല. സെൽഫ് എന്ന് പറയുന്നത് ഡൗട്ടിൻ്റെ ട്രേസ് വന്നു കഴിഞ്ഞാൽ you lost everything. നമ്മുടെ സെൽഫിൽ ഒരു ചെറിയൊരു ഡൗട്ട് പോലും ഉണ്ടാകരുത്. Living is happening. ഒരിക്കലും അത് സ്റ്റോപ്പ് ചെയ്യുക, ഹെസിറ്റേഷനോ ഒരു ചെറിയൊരു ചെറിയൊരു ഡൗട്ട് പോലും ഇല്ല. അത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് വർക്ക് ചെയ്യുന്നതിനകത്ത് നമ്മളൊരു ഇൻറ്റൻഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാലാണ് അതിനകത്ത് പ്രോബ്ലംസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എത്രയോ വർഷങ്ങളായിട്ട് നമ്മളെന്തെല്ലാം സാധനങ്ങൾ മാറി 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 ഉപയോഗിച്ച്, പക്ഷെ നമ്മളുടെ നമ്മളുടെ ഉള്ളിലുള്ള ഒരു സാധനവും നമ്മളായിട്ട് മാറുന്നില്ല. അതിനകത്ത് മാറ്റങ്ങൾ വേണ്ട മാറ്റങ്ങളെല്ലാം എല്ലാം വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് മാറുന്നുണ്ട്. അതിനെ റെസിസ്റ്റ് ചെയ്യരുത്. വളരെ പ്രാക്ടിക്കലി മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. വളരെ practical according to the situation. എല്ലാം ഭയങ്കര ഇൻ്റലിജൻസ്. നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നതിനപ്പുറത്തോട്ട് your body knows. ഒരു വ്യക്തി ആ വ്യക്തിയെ എത്രത്തോളം സ്നേഹിക്കുന്നോ അത്രത്തോളം ഈ ഇൻ്റലിജൻസ് നമുക്ക് സപ്പോർട്ടീവായിരിക്കും. അത്രത്തോളം അത് അതിൻ്റെ കേപ്പബിലിറ്റി നമ്മളുടെ അവയർനെസ്സിലോട്ട് വരും. നമ്മളെ നമ്മൾ പുച്ഛിക്കുക താഴ്ത്തുക ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിലുള്ള ക്വാളിറ്റീസ് ഒന്നും നമ്മുടെ ശ്രദ്ധയിൽ വരത്തില്ല. മറ്റുള്ളവരുടെ ക്വാളിറ്റീസൊക്കെ നമ്മുടെ ശ്രദ്ധയിൽ വരും, പക്ഷെ നമുക്ക് ഉപയോഗത്തിൽ ഫലവുമില്ല.
അവിടെയാണ് ഈ ശാപം വരുന്നത്. മറ്റുള്ളവരുടെ ക്വാളിറ്റീസും പലതിലും റിച്ച്നെസ്സും വെൽത്തൊക്കെ കാണാം, പക്ഷേ യൂസ്ഫുൾ ആകത്തില്ല ഒരിക്കലും. പൈസയുണ്ട് കൊള്ളാം, പൈസ നല്ലതാണ്, പൈസ കോടിക്കണക്കിന് രൂപ ഉണ്ടെങ്കിൽ കൊള്ളാം, പക്ഷേ what use? അത് കൂട്ടും തോറും നമുക്ക് ബേർഡൻ കൂടും.
എണീറ്റില്ല.
അത് കൂടുന്തോറും നമുക്ക് എന്താണ് നമ്മളായിട്ട് അക്യുമുലേറ്റ് ചെയ്യുന്നത് അതെല്ലാം നമുക്ക് അക്യുമുലേറ്റ് ചെയ്യുന്തോറും നമ്മൾ തോന്നും ആഹാ ആഹാ it's wonderful wonderful എന്ന് തോന്നും. But actually you are bury you are digging your own grave, nothing else. <laughs>